നഗരസഭയ്ക്ക് മുന്നിൽ യുഡിഎഫ് കൗൺസിലർമാർ പ്രതിഷേധ ധർണ നടത്തി.
നഗരസഭ വ്യാപാരികളോട് കാണിക്കുന്ന ക്രൂരത അവസാനിപ്പിക്കുക, യൂസർ ഫീ കൊള്ള നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തിയത്. കെപിസിസി സെക്രട്ടറി പി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരെയും ചെറുകിട വ്യാപാരികളെയും പിഴിയുന്ന നയം തിരുത്തണമെന്ന് പി വി രാജേഷ് പറഞ്ഞു.
ഇത് പാലക്കാട് നഗരത്തിലുള്ള വ്യാപാരികൾക്ക് നേരെ പാലക്കാട് നഗരസഭ കൊള്ള നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ്. കേരളത്തിൽ ഒരു നഗരസഭകളിൽ പോലും 100 രൂപയിൽ കൂടുതൽ വാങ്ങാതെ പാലക്കാട് നഗരസഭയിൽ മാത്രം 300 രൂപ വാങ്ങുന്നത് തെറ്റായ പ്രവണതയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി കൗൺസിലിൽ വെച്ചുകൊണ്ട് പിൻവലിക്കണമെന്നാണ് യുഡിഎഫിന്റെ ഭാഗത്തുള്ള അഭിപ്രായം.
എ കൃഷ്ണൻ അധ്യക്ഷനായി. എം എം ഹമീദ്, നിശ്ചലാനന്ദൻ, ശിവാനന്ദൻ മാട്ടുമന്ത, സേതുമീരാൻ ബാബു, എ എം സലിം, പി എച്ച് മുസ്തഫ, കൗൺസിലർമാർ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.